ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചെങ്കടലിലൂടെ പോകുന്ന സകലമാന കപ്പലുകളെയും ആക്രമിച്ച് ഇസ്രയേലിനോടുള്ള പ്രതിഷേധം തീർക്കുകയായിരുന്നു ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികൾ. ഒടുവിൽ എല്ലാ രാജ്യങ്ങളുടെ കപ്പലുകളെയും ആക്രമിച്ചാക്രമിച്ച് ഇന്ത്യൻ കപ്പലിനെയും ആക്രമിച്ചു. അപ്പോ ഇന്ത്യയോട് ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ഇന്ത്യ ഒരു രൂപത്തിലും വെറുതെ വിടില്ല, ഇന്ത്യ കയറി മാന്തിപ്പൊളിക്കും. അങ്ങനെ അമേരിക്ക ഇന്ത്യക്കു വേണ്ടിയും ഇസ്രായേലിനു വേണ്ടിയും അമേരിക്കയ്ക്കു വേണ്ടിയും കൂടാതെ പല രാജ്യങ്ങൾക്കും ചരക്ക് കപ്പലുകൾക്ക് പോകാൻ സാധിക്കാതെ ഇടയ്ക്ക് നിന്നിട്ട് ഹൂതികൾ പിടിച്ചെടുത്ത് ബുദ്ധിമുട്ടിപ്പിക്കുന്നതുകൊണ്ടും ആക്രമിക്കുന്നതുകൊണ്ടും അമേരിക്ക ഇടപെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി, അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം പുതുവർഷം തുടങ്ങിയത് തന്നെ ചെങ്കടൽ ചോരക്കടലാക്കിക്കൊണ്ടായിരുന്നു. ഒട്ടനവധി ഹൂതി വിമതരെ ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയാണ് അമേരിക്കൻ സൈന്യം ചെയ്തത്. കാരണം ഒരു പൊതുശല്യമായി ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതി തീവ്രവാദികൾ മാറിയപ്പോൾ അവരെ ഒതുക്കിയേ പറ്റൂ എന്ന് ലോകരാജ്യങ്ങൾ തീരുമാനിച്ചു. ലോകരാജ്യങ്ങളെല്ലാം കൂടി ഒരു സഖ്യം, ഒരു സഖ്യസേന രൂപീകരിച്ചു. ഇരുപത് ലോകരാജ്യങ്ങൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. കാരണം ഹൂതികളെ ഇങ്ങനെ ഇനിയും അഴിച്ചുവിടാൻ പറ്റില്ല, അവരെ തളച്ചേ പറ്റൂ. ഇന്ത്യ തന്നെ മുന്നിട്ടിറങ്ങി. ജനുവരി ഒന്നാം തീയതി അമേരിക്ക മുക്കിക്കൊന്ന ഹൂതികളുടെ ബാക്കി ജനുവരി രണ്ടാം തീയതി ഇന്ത്യ മുക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. ഒടുവിൽ കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് ഇറാനിലെത്തി ഹൂതികൾ. കാരണം ഇറാനാണ് ഇവരെ ഇളക്കി വിടുന്നത്. ഇസ്രായേൽ ജൂതന്മാരാണ്, ജൂതന്മാരെ ഇല്ലാതാക്കണം, നശിപ്പിക്കണം, അത് നമ്മുടെ നിർബന്ധമായ ബാധ്യതയാണ്. നമ്മളുടെ മതഗ്രന്ഥങ്ങളുടെ തീരുമാനപ്രകാരം, മതവിധി പ്രകാരം അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും നമ്മളോടുള്ള കൽപ്പനയുമാണ് ഈ ജൂതന്മാരെ ഇല്ലാതാക്കുക, ലോകം മുഴുവനും ഇസ്ലാം മതം മാത്രമാക്കി മാറ്റുക. അങ്ങനെ ലോകത്തെ മുഴുവനും ഇസ്ലാമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ഹൂതികൾ ഗാസയിൽ എപ്പോഴാണോ ഇസ്രായേൽ സൈന്യം ആക്രമണം അവസാനിപ്പിക്കുന്നത്, ആയുധം വെച്ച് എപ്പോഴാണോ ഇസ്രായേൽ സൈന്യം കീഴടങ്ങുന്നത്, അതുവരെ ഹൂതികൾ സകലരെയും ആക്രമിക്കും, പ്രത്യേകിച്ച് ഇസ്രായേലിനെ. ഇസ്രായേലിലേക്ക് ഒരു കപ്പലും അയക്കില്ല, അവിടെ നിന്ന് ഒരെണ്ണവും തിരിച്ചു പോകാനും അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ചെങ്കടൽ മുഴുവനും ഇറങ്ങി ഹൂതികൾ. എന്നാൽ അതുക്കും മേലെയായിരുന്നു ഇന്ത്യയുടെ കളി.
ഇവരെ ചെങ്കടലിൽ ഏത് രൂപത്തിലാണ് എതിരിടേണ്ടത് എന്ന് കൃത്യമായി പഠിച്ച ഇന്ത്യൻ സൈന്യവും അമേരിക്കൻ സൈന്യവും കൂടി ഒരുമിച്ച് ചേർന്നപ്പോൾ ബ്രിട്ടന്റെ തലച്ചോറുണ്ട്, ഫ്രാൻസിന്റെ സഹായ സഹകരണങ്ങളുണ്ട്, പിന്നെ മുന്നിൽ നിന്ന് നയിക്കാൻ ഇസ്രയേലുമുണ്ട്. എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ചിറങ്ങിയപ്പോൾ ഹൂതികളുടെ ശവമടക്കാരംഭിച്ചു.
രണ്ടാഴ്ച മുമ്പ് ഗാസ എങ്ങനെയായിരുന്നോ അതേ രീതിയിലേക്ക് ചെങ്കടലും മാറിയിരിക്കുകയാണ്. ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ യമനിലെ ഹൂതികൾ നടത്തിയ ആക്രമണം ചെറുത്ത അമേരിക്ക സൈന്യം ഹെലികോപ്റ്ററുകൾ മൂന്ന് ബോട്ടുകൾ മുക്കിയെന്ന വാർത്ത പുറത്തുവരുമ്പോൾ പത്ത് ഹൂതികളെയാണ് വധിക്കപ്പെട്ടത്. ഇതിന് ഹൂതികൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഹൂതികൾ ചെങ്കടലിൽ ഇറങ്ങി.
ഹൂതികൾ ആരാണ്? സിറിയയിലെ ഐസിസിനെ പോലെ തന്നെ തലയ്ക്കു പകരം തല, കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, ഇതാണ് ഇവരുടെ അജണ്ട. മനുഷ്യനെ കൊല്ലുന്നതിനോ സ്ത്രീകളെ പിച്ചിക്കീറുന്നതിനോ യാതൊരു മടിയുമില്ല. ജൂതപ്പെണ്ണാണെങ്കിൽ കൂട്ടമായി ബലാത്സംഗം ചെയ്യാനും ജൂത കുഞ്ഞാണെങ്കിൽ അവരെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുക്കാനും യാതൊരു മടിയുമില്ല. ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു സേവനമാണ് എന്നാണ് അവരുടെ വിശ്വാസം. ആർക്ക്? അള്ളാഹുവിനുള്ള സേവനം. കാരണം അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇന്നല്ലാഹു അഷ്തറ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. വിശ്വാസികളെ, നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾ എനിക്ക് നൽകണം. എന്തിനെ? എനിക്ക് വേണ്ടി കൊല്ലാനും ചാകാനും, കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി നിങ്ങളുടെ ജീവനും സമ്പത്തും എനിക്ക് നൽകണമെന്ന് അള്ളാഹു ഒൻപതാം അധ്യായമായ സൂറത്ത് തൗബയിലെ നൂറ്റി പതിനൊന്നിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ജാതിയും മതവും നോക്കി മനുഷ്യനെ കൊല്ലാനിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഒക്കെ തുടക്കം എന്താണ്? ഒക്ടോബർ ഏഴാം തീയതി നമ്മൾ കണ്ടു ഒരു സംഗീത സദസ്സ് ഇസ്രായേലിൽ നടക്കുന്നു. അവരുടെ ആഘോഷം യോമു ഷാബത്ത് എന്ന് പറയും, യോമു സബത്ത് എന്ന അറബിയിൽ. ശനിയാഴ്ച ദിവസം അവരുടെ ആഘോഷമാണ്. അവരതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് അതിനകത്തേക്ക് ഇടിച്ചു കയറേണ്ട ഒരു കാര്യവുമില്ല. അതിനകത്തേക്ക് കയറി ആയിരത്തി നാനൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് വരുന്ന ആളുകളെ നിർദ്ദയം കൊന്നു. എന്നിട്ടത് അവസാനിച്ചോ? ഇല്ല. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴോളം ആളുകളെ പിടിച്ച് ബന്ദികളാക്കി കൊണ്ടുപോയി. അവസാനിച്ചോ ഇവരുടെ പക? ഇല്ല. സ്ത്രീകളെ കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്തു. കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്തറുത്തു. ഇവരുടെ ഈ കിരാതമായ കർമ്മങ്ങളൊന്നും അവസാനിച്ചില്ല. ഇസ്രായേൽ വെറുതെ നോക്കിയിരിക്കുമോ? ഇല്ല. ഇസ്രായേൽ തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. ഇസ്രായേലിന്റെ തിരിച്ചടിയാണ് ഇന്ന് ഇരുപത്തി ഒന്നായിരം കടന്നിട്ടും ഇപ്പോഴും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുവാണ്. ഗാസയെ ശ്മശാന ഭൂമിയാക്കി ശവക്കല്ലറയാക്കി മാറ്റിയിട്ടും ജൂതന്റെ പക അടങ്ങുന്നില്ല. കൊടുത്തു വാങ്ങിയതല്ലേ? ഒടുവിൽ ഇവർക്കു വേണ്ടി, അതായത് ഇസ്രായേലിനെ ഒതുക്കാൻ ഹമാസ് ഭീകരർക്കു വേണ്ടി ചെങ്കടലിൽ നിലയുറപ്പിച്ചതാണ് ഹൂതികൾ. ഹൂതികൾ ഒടുവിൽ നിലവിളിച്ച് ഇറാനിലെത്തിയിരിക്കുന്നു.
ഇസ്രായേൽ വഴി അമേരിക്കയെ തീർക്കുക തന്നെയാണ് ലക്ഷ്യം. അമേരിക്കയോട് ഇടിച്ചു നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത ഹൂതികളെന്ന ലോകരാജ്യങ്ങൾ കളിയാക്കുമ്പോൾ വ്യക്തമായ പ്ലാനിംഗ് ഹൂതികളെ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ മനസ്സിലാകുന്നത്.
ഇറാൻ തന്നെ.
അമേരിക്കയോട് ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്ന വിപരീത ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപടി മുകളിൽ കടന്ന് കൃത്യമായി തന്നെ എല്ലാം നിരീക്ഷിച്ചതിനു ശേഷമാണ് ഈ കളി കളിക്കുന്നത്. അത് മനസ്സിലാക്കിയ അമേരിക്ക കൂടുതൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കം. ഞായറാഴ്ചയാണ് അതിശക്തമായ കടൽപ്പോര് നടന്നത് എന്നാണ് റിപ്പോർട്ട്. സിംഗപ്പൂർ പതാക വഹിച്ച കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് രണ്ട് യുദ്ധക്കപ്പലുകളാണ് യുദ്ധക്കപ്പലുകളും ഹെലികോപ്റ്ററുകളുമാണ് മേഖലയിൽ എത്തി ഹൂതികൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർത്തിവെച്ചതായും കപ്പൽ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. മുന്നറിയിപ്പ് അവഗണിച്ചതുകൊണ്ടാണ് കപ്പൽ ആക്രമിച്ചത് എന്ന് ഹൂതി വക്താക്കൾ അറിയിക്കുകയും ചെയ്തു. ചെങ്കടലിൽ ഇസ്രായേൽ അനുകൂല കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി വിമതരുടെ നീക്കത്തെ നേരിടാൻ ബ്രിട്ടൻ സേന കൂടി തയ്യാറെടുത്തതോടുകൂടി ഇപ്പോൾ രംഗം കൂടുതൽ വഷളാവുകയാണ്.
അതാണ്
ഡെയിലി ടെലഗ്രാഫ് പത്രത്തിലെഴുതിയ ലേഖനത്തിലായിരുന്നു ഗ്രാന്റ് ഷാപ്സിന്റെ പരാമർശം. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രായേൽ അനുകൂല വിദേശ കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള വിമത സംഘം ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ചെങ്കടൽ വഴിയുള്ള സഞ്ചാരപാത സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും അതിനായി യു കെ നേരിട്ട് ഇടപെടാൻ തയ്യാറാണെന്നുമാണ് പ്രതിരോധ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഡിസംബറിൽ ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടതിനും ആവശ്യം വന്നാൽ കൂടുതൽ നടപടിയെടുക്കാൻ തങ്ങൾ മടിക്കില്ല എന്നും ഷാപ്സ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ചെങ്കടൽ സംരക്ഷിക്കപ്പെട്ടില്ല
ഇപ്പോ ഹൂതികൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് അമേരിക്ക മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ബ്രിട്ടനും ഫ്രാൻസും മാത്രമല്ല. ഇവർ അതുവഴി പോകുന്ന ചെങ്കടലിലൂടെ പോകുന്ന മുഴുവൻ കപ്പലുകളെയും ആക്രമിച്ച സ്ഥിതിക്ക് ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഹൂതികളെ ഒതുക്കൽ അവരുടെ കൂടി അനിവാര്യമായി മാറിയിരിക്കുന്നു.
എങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഇത് ദക്ഷിണ ചൈന കടലിടുക്ക്, ക്രിമിയ എന്നിവിടങ്ങൾ ഉൾപ്പെടെ മറ്റ് പല മേഖലകളിലും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും ഗ്രാന്റ് ഷാപ്സ് ചൂണ്ടിക്കാണിച്ചു. ഹൂതികൾ തെറ്റിദ്ധാരണയ്ക്ക് വിധേയരാകരുത്. നിയമവിരുദ്ധമായ നടപടികളും ആക്രമണങ്ങളും തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ചെങ്കടലിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണം ഇന്ധന വിലവർദ്ധനയ്ക്കും സംഘർഷങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് വെല്ലുവിളിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ
തന്നെയുമല്ല, ചെങ്കടലിലൂടെയാണ് എല്ലാ രാജ്യങ്ങളുടെയും ചരക്ക് കപ്പൽ, ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുടെയും ചരക്ക് കപ്പൽ വരേണ്ടത്. നമ്മുടെ നാട്ടിലെ ബസുമതി അരി അടക്കം ഇപ്പോൾ വില വർദ്ധിക്കുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്തയിൽ. അതായത് സാധനങ്ങള് ഇങ്ങനെ നേരിട്ട് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് കിലോമീറ്ററുകൾ, മൈലുകൾ താണ്ടി ഒരുപാട് ചുറ്റിക്കറങ്ങി വേണം വരാൻ. അതിന് വേണ്ടുന്ന ഇന്ധനം, സമയം, എഫേർട്ട്, തൊഴിലാളികൾ, ഇതൊക്കെ വരുമ്പോൾ സാധനങ്ങൾക്ക് വില കൂട്ടുകയല്ലാതെ മാർഗമില്ലെന്നാണ് വാർത്ത.
സഖ്യകൾക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ യു എസിന്റെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ ഹൂതികളുടെ മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിടുന്നുമുണ്ട്. വൻതുക ചെലവഴിച്ചാണ് യു എസും ബ്രിട്ടനും ഹൂതികൾക്കെതിരെ നിലവിൽ ചെങ്കടലിൽ പ്രതിരോധം നിൽക്കുന്നത്. ചെങ്കടൽ മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ സംരക്ഷിക്കുന്നതിനായി ഡിസംബറിൽ യു എസ് ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സഖ്യം രൂപീകരിക്കുകയും ചെയ്തു. U K, Canada, France, Bahrain, Norway, Spain തുടങ്ങിയ രാജ്യങ്ങളാണ് യു എസ് സഖ്യത്തിന്റെ ഭാഗമായത്.
ഇസ്ലാമിക രാജ്യങ്ങൾക്കു പോലും വമ്പൻ വെല്ലുവിളിയാണ് ഈ ഹൂതി തീവ്രവാദികൾ.
അതുകൊണ്ട് ഇവരെ ഒതുക്കിയേ മതിയാകൂ. ഇപ്പോ ഇറാനാണ് ഇവർ തലവേദനയായിരിക്കുന്നത്. ഈ ഇരുപത് രാജ്യങ്ങളുടെ, ലോകരാജ്യങ്ങളുടെ സഖ്യസേന രൂപീകരിക്കപ്പെടുകയും അവർ ഇറാനെ ലക്ഷ്യം വെക്കുകയും ചെയ്തപ്പോൾ ഇറാൻ ഹൂതികളെ കൈവിട്ടു. ഞങ്ങൾ ഹൂതികളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ഹൂതി വിമതർ ഇറാനിലെത്തി നെഞ്ചിലിടിച്ച് നിലവിളിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണം, നിങ്ങളല്ലേ തുടങ്ങിയത്, പോയി അവസാനിപ്പിച്ചോളാൻ ഇറാനും. നന്ദി.